നമസ്കാരം. മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തോട് സഹകരിക്കാത്ത കിഫ്ബിയെ വിമർശിച്ച് ഹൈക്കോടതി. ഇ ഡി സമൻസിനെ എന്തിനാണ് എല്ലാവരും പേടിക്കുന്നതെന്ന് ഹൈക്കോടതി ചോദിച്ചു. പ്രാഥമിക അന്വേഷണം നിർത്തിവെക്കണമെന്ന് കോടതിയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ശ്രമമാണോ ഇത് എന്നതും കോടതി ചോദിച്ചു. കിഫ്ബി സമൻസ് അനുസരിക്കാത്തത് എന്തുകൊണ്ടാണെന്നതാണ് കോടതിയുടെ ചോദ്യം. സമൻസിന് മറുപടി നൽകൂ എന്ന് പറഞ്ഞ ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ സമൻസ് കിട്ടിയാൽ അതിനോട് പ്രതികരിക്കാതെ കോടതിയിലേക്ക് വരുന്നതിനോട് യോജിക്കാനാകില്ല എന്നും വ്യക്തമാക്കി. കിഫ്ബിയുടെ ഹർജിയിൽ നേരത്തെ തന്നെ ഉചിതമായ തീരുമാനം എടുത്തിട്ടുണ്ട്. അന്വേഷണം തടയാൻ സാധിക്കില്ല. അന്വേഷണത്തിനായി ആവശ്യപ്പെടുന്ന രേഖകൾ നൽകാൻ കിഫ്ബി ബാധ്യസ്ഥരാണ്. മുമ്പ് നൽകിയ രേഖകളാണ് വീണ്ടും ചോദിച്ചതെങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാട്ടി ഇഡിക്ക് മറുപടി നൽകൂ എന്നതും കോടതി ചൂണ്ടിക്കാട്ടി. ഫെമ ലംഘനമാണ് പരിശോധിക്കുന്നത്. ഇതുവരെ ലംഘനം കണ്ടെത്തിയിട്ടില്ല എന്നും അതുകൊണ്ട് അറസ്റ്റോ മറ്റു നടപടികളോ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നും ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ വ്യക്തമാക്കി. മസാല ബോണ്ട് കേസിൽ ഹാജരാകുന്ന ഉദ്യോഗസ്ഥരെ ഇ ഡി ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കിഫ്ബി കോടതിയിൽ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ വിശദീകരണം. ഉദ്യോഗസ്ഥരെ പലതവണ വിളിച്ചു വരുത്തുന്നു എന്ന സാഹചര്യമുണ്ടായി എന്നാണ് ഇവർ പറയുന്നത്. രേഖകളുടെ മുദ്ര വച്ച പകർപ്പ് തന്നെ നൽകണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടു എന്നും അവർ പറയുന്നു. സ്ത്രീകളടക്കമുള്ള ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നും കിഫ്ബി ആരോപണം ഉന്നയിച്ചിരുന്നു. അതേസമയം അന്വേഷണവുമായി കിഫ്ബി ഉദ്യോഗസ്ഥർ സഹകരിക്കുന്നില്ല എന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. ആറു തവണ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ അന്വേഷണവുമായി ഉദ്യോഗസ്ഥർ സഹകരിക്കുന്നില്ല. അന്വേഷണം നിർത്തിവെപ്പിക്കാനുള്ള ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഫെമ നിയമലംഘനമടക്കം ദിനം പ്രതി നൂറുകണക്കിന് കേസുകൾ ഇ ഡി കൊച്ചി യൂണിറ്റിൽ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. ഇത്തരം കേസുകളിൽ പ്രമുഖരെ അടക്കം ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നുമില്ലാത്ത പ്രത്യേകതയാണ് മസാല ബോണ്ട് കേസിലുള്ളവർക്കുള്ളതെന്നും ഇ ഡി ആരോപിച്ചു. ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഫെബ്രുവരി ഒന്നിന് വീണ്ടും പരിഗണിക്കും. അതേസമയം ഇ ഡി പുറത്തുവിട്ടത് രഹസ്യരേഖയൊന്നുമല്ല എന്നും മസാല ബോണ്ട് നിയമപരമാണ് എന്നും മുൻ ധനമന്ത്രി തോമസ് ഐസക് പ്രതികരിച്ചു. കിഫ്ബിക്കുള്ള വിശ്വാസ്യത ചെറുതല്ല. ഒരു വർഷം അന്വേഷിച്ചിട്ട് എന്ത് നിയമലംഘനമാണ് ഇ ഡിക്ക് കണ്ടെത്താൻ സാധിച്ചതെന്നും തോമസ് ഐസക് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭയപ്പെടുത്താനുള്ള അന്വേഷണം മാത്രമാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. നിയമപരമായി ഇതിനെ തങ്ങൾ നേരിടും. കോടതിയുടെ അന്തസ്സത്തയ്ക്ക് എതിരാണ് ഇ ഡി നടപടിയെന്നും തോമസ് ഐസക് ആരോപിച്ചു. എന്തായാലും മസാല ബോണ്ട് കേസിൽ കിഫ്ബിക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് ഹൈക്കോടതി ഇന്ന് പ്രതികരിച്ചത്. എന്തിനാണ് സർക്കാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തോട് ഇത്രയധികം ഭയം കാണിക്കുന്നതെന്നാണ് കോടതിയുടെ ചോദ്യം.